നിലമ്പൂരിൽ അൻവർ മത്സരിക്കുമ്പോൾ അൻവറിനെ ചുറ്റിപ്പറ്റി ചില ചോദ്യങ്ങളും ഉയരുന്നു. അൻവർ മത്സരിക്കുമ്പോൾ നേട്ടം ആർക്ക്? മുസ്ലിം വോട്ടുകൾ വിഭജിക്കപ്പെടുമോ? ബി ജെ പി സ്ഥാനാർത്ഥി ദുർബലനായത് സി പി എമ്മിന് നേട്ടമാകുമോ? ഈ ചോദ്യങ്ങൾക്കാണ് ഉത്തരം വേണ്ടത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ടാകുമെന്ന് ഉറപ്പിച്ചതോടെ മുസ്ലിം വോട്ടുകൾ ആർക്ക് ലഭിക്കുമെന്ന ചർച്ച ചൂടുപിടിക്കുകയാണ്. സർക്കാർ വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണം നടക്കാതെ പോകുമെന്നും അൻവറിന്റെ സാന്നിധ്യം യു ഡി എഫിന് തിരിച്ചടിയാകുമെന്നും കോൺഗ്രസ് നേതാക്കൾ ഭയക്കുമ്പോൾ ഇടതുപക്ഷ വോട്ടുകളാകും അൻവറിന് ലഭിക്കുക എന്ന മറുവാദവും ശക്തമാണ്. മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ് നിലമ്പൂർ എന്നത് പൂർണ്ണമായും ശരിയല്ല. നാൽപ്പത്തിമൂന്ന് ശതമാനം വരെ വോട്ടർമാർ മുസ്ലിങ്ങളാണെന്നതാണ് ഏകദേശ കണക്ക്. ഹിന്ദുക്കൾ നാൽപ്പത്തിയഞ്ച് ശതമാനം, ക്രിസ്ത്യൻ വോട്ടുകൾ പത്ത് പതിനഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് വോട്ടർമാർ. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ അൻവറിന് നാൽപ്പത്തിയാറ് ശതമാനത്തോളം വോട്ടുകൾ ലഭിച്ചിരുന്നു. ഈ വോട്ട് ആർക്ക് ലഭിക്കും എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും ജയസാധ്യത. മുസ്ലിം ലീഗിന്റെ ശക്തമായ സ്വാധീനം കാരണം മുസ്ലിം വോട്ടുകളുടെ വലിയ വിഹിതം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചേക്കാം. അതായത് ഒരു നാൽപ്പത് ശതമാനത്തോളം വോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയനാട് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പ്രിയങ്ക ഗാന്ധിക്ക് എഴുപത് ശതമാനം വോട്ടുകൾ ലഭിച്ചിരുന്നു. ഇതിൽ ഭൂരിഭാഗവും മുസ്ലിം വോട്ടുകളാണ്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തിരഞ്ഞെടുപ്പുകളിൽ അൻവർ മുസ്ലിം വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും ഇക്കുറി കാര്യം വ്യത്യസ്തമാണ്. അതേസമയം ചെറിയൊരു ശതമാനം വോട്ട് അൻവർ നേടാനും ഇടയുണ്ട്. പ്രത്യേകിച്ച് പിണറായിസത്തിനെതിരെ എന്ന നിലപാട് മുസ്ലിം യുവാക്കൾക്കിടയിൽ സ്വാധീനിച്ചേക്കാം. ബി ജെ പി സ്ഥാനാർത്ഥി ദുർബലനായതിനാൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ടുകൾ കൂടാതെ ഹിന്ദു വോട്ടുകളിലും ഒരു വിഹിതം നേടിയേക്കാം. ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് പ്രതീക്ഷിച്ച രീതിയിൽ വോട്ടുകൾ ശേഖരിക്കാൻ സാധിച്ചേക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പതിമൂവായിരം വോട്ടുകൾ ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനെ അപേക്ഷിച്ച് ഇത് കുറവാണ്. അൻവർ നാട്ടിൻപുറത്ത് ശക്തമായ സ്വാധീനം ചെലുത്തുന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ച് മനുഷ്യ മൃഗ സംരക്ഷണ വിഷയത്തിൽ സജീവമായ ഇടപെടലുകൾ ഗുണം ചെയ്തേക്കാനും സാധ്യതയുണ്ട്. ക്രിസ്ത്യൻ വോട്ടുകൾ പ്രധാനമായും യു ഡി എഫിന് അനുകൂലമാണ്. പരമ്പരാഗതമായ വോട്ടുകൾ ഇത്തവണയും കൈവിടാൻ സാധ്യതയില്ല. മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ സർക്കാരിന് എതിരായ വോട്ടുകളായേക്കും. യു ഡി എഫിന്റെ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണം, മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്ക്, ആര്യാടൻ മുഹമ്മദിന്റെ മതേതര പാരമ്പര്യം എന്നിവ ഷൗക്കത്തിന് ഗുണം ചെയ്യും. അതേസമയം സ്വരാജിന്റെ വ്യക്തിഗത മികവ് ഷൗക്കത്തിന് വെല്ലുവിളിയാകുകയും ചെയ്യും. രാഷ്ട്രീയത്തിനപ്പുറം എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് നേടാൻ കഴിവുള്ള സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. ഇത് തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം പ്രതിഫലിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും.